അച്ഛൻ സുകുമാരന്റെയും അമ്മ മല്ലികയുടെയും ഓർമ്മകൾ പങ്കുവയ്ക്കുന്നതിനിടെ വാക്കുകൾ ഇടറി നടൻ പൃഥ്വിരാജ്. അഭിനയ ജീവിതത്തിൽ അമ്പത് വർഷം പൂർത്തിയാക്കുന്ന നടി മല്ലിക സുകുമാരനെ ആദരിക്കുന്ന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു പൃഥ്വി. അച്ഛൻ മരിച്ച ശേഷം ഭൗതിക ശരീരവുമായി ആംബുലൻസിൽ പോയ നിമിഷങ്ങൾ പങ്കുവച്ചപ്പോൾ തൊണ്ടയിടറുന്ന പൃഥ്വിരാജിനെ കണ്ട് മല്ലിക സുകുമാരനും ഇന്ദ്രജിത്തും കണ്ണു തുടച്ചു. അമ്മയ്ക്കൊപ്പം അഭിനയിക്കുകയും അമ്മ അഭിനയിച്ച സിനിമ നിർമ്മിക്കുകയും സംവിധാനം ചെയ്യുകയും ചെയ്ത അപൂർവത തനിക്ക് മാത്രം സ്വന്തമാണെന്നും പൃഥ്വിരാജ് പറയുന്നു. അച്ഛൻ മരിച്ചപ്പോൾ അമ്മ ഇനി എന്തു ചെയ്യും എന്നോർത്താണ് സങ്കടപ്പെട്ടതെന്നും എന്നാൽ അമ്മ എന്തു ചെയ്തു എന്നതിനുത്തരമാണ് ഇന്നിവിടെ നിൽക്കുന്ന താനും ഇന്ദ്രജിത്തുമെന്നും പൃഥ്വിരാജ് പറയുന്നു. പൃഥ്വിയുടെ പ്രസംഗം സമൂഹമാധ്യമങ്ങളിൽ വൈറലായി. പൃഥ്വിരാജിന്റെ പ്രസംഗം ഇങ്ങനെ. പതിനാലാം തീയതി ഞങ്ങളൊരു സിനിമയുടെ ഷൂട്ടിങ്ങിന് വേണ്ടി യു എസിലേക്ക് പോകേണ്ടതാണ്. ഞാൻ ഈ വീഡിയോ ഒക്കെ അയച്ചു കൊടുക്കുമ്പോഴും അമ്മ പറയുന്നുണ്ട്, അപ്പോൾ നീ വരില്ല അല്ലേ, ഓക്കെ ഓക്കെ എന്ന്. പക്ഷെ എന്താണെന്നറിയില്ല, വിസ ഇതുവരെ വന്നിട്ടില്ല. നാളെയോ മറ്റോ വിസ കിട്ടുകയേ ഉള്ളൂ. ആൾ അമ്മയായതുകൊണ്ട് ഒരു പക്ഷേ ജോ ബൈഡനെ വരെ നേരിട്ട് വിളിച്ച് സാറേ അവൻ്റെ വിസ ഇപ്പോൾ കൊടുക്കണ്ട എന്ന് പറഞ്ഞാലും അതിൽ അത്ഭുതപ്പെടാനില്ല. മിക്കവാറും അങ്ങനെയെന്തോ പരിപാടി അമ്മ ഒപ്പിച്ചു വെച്ചിട്ടുണ്ട്. എന്തായാലും ചേട്ടനും ഞാനും അവിടെ തന്നെയുണ്ട്, അപ്പോൾ പരിപാടിക്ക് വന്നേ പറ്റൂ എന്ന് അമ്മ വീണ്ടും പറയുകയും ചെയ്തു. അങ്ങനെ സന്തോഷപൂർവ്വം ഞങ്ങൾ വന്നിരിക്കുകയാണ്. ഇവിടെ വന്നെത്തിയതിൽ വലിയ സന്തോഷമുണ്ട്. കാരണം സ്വന്തം കർമ്മമേഖലയിൽ, അത് സിനിമയല്ല ഏത് തൊഴിൽ മേഖലയായാലും അതിൽ അമ്പത് വർഷക്കാലം സജീവമായി പ്രവർത്തിക്കുക എന്ന് പറയുന്നത് വളരെ ചുരുക്കം ആൾക്കാർക്ക് മാത്രം കിട്ടുന്ന അപൂർവമായ ഭാഗ്യമാണ്. പ്രത്യേകിച്ച് അമ്പത് വർഷക്കാലം സിനിമയിൽ സജീവമായി നിൽക്കുക എന്നതൊരു അതിശയമാണ്. അത് സിനിമയിൽ പ്രവർത്തിക്കുന്ന ചേട്ടനെയും എന്നെയും പോലെയുള്ള ചെറിയ കലാകാരന്മാർക്ക് ഞങ്ങൾ ഇന്ന് പിന്നീട് രണ്ട് ദശാബ്ദ കാലങ്ങൾ പുറകോട്ട് നോക്കുമ്പോൾ മനസ്സിലാകും അമ്പത് വർഷം എന്നത് എത്ര വലിയ നേട്ടമാണെന്ന്. അതിൽ ഏറ്റവും വലിയ അത്ഭുതമെന്ന് പറയുന്നത് ഇടയിൽ ഏതാണ്ട് കാൽ നൂറ്റാണ്ടോളം അമ്മ സിനിമയിൽ നിന്ന് വിട്ടുനിന്ന ഒരു വീട്ടമ്മ മാത്രമേ ഒതുങ്ങിക്കൂടിയിരുന്നു. എന്നിട്ടും തിരിച്ചു വന്ന ഒരു അഭൂതപൂർവമായ റീസ്റ്റാർട്ട് അമ്മയ്ക്ക് സ്വന്തം കരിയറിൽ നടത്താൻ കഴിഞ്ഞു എന്നത് ആർട്ടിസ്റ്റ് എന്ന നിലയിൽ വലിയ കാര്യമാണ് എന്ന് എനിക്ക് തോന്നുന്നു. ലോകത്തിൽ എത്ര മക്കൾക്ക് ഈ ഭാഗ്യം കിട്ടിക്കാണും? ഒരുപക്ഷെ എനിക്ക് മാത്രമായിരിക്കും ഈ ഭാഗ്യം കിട്ടിയത്. എനിക്ക് അമ്മയോടൊപ്പം അഭിനയിക്കാനും അമ്മയെ വെച്ച് സിനിമ നിർമ്മിക്കാനും അമ്മയെ സംവിധാനം ചെയ്യാനുമുള്ള ഭാഗ്യം ലഭിച്ചു. ഇത് മൂന്നും ചെയ്യാൻ ഭാഗ്യം കിട്ടിയ എത്ര മക്കളുണ്ടെന്ന് എനിക്കറിയില്ല. അതിൽ ഞാൻ അഭിമാനിക്കുന്നു. ചേട്ടൻ പറഞ്ഞതുപോലെ അമ്മയെ അഭിനയിപ്പിക്കുമ്പോഴും വീണ്ടും മോണിറ്ററിൽ അമ്മ അഭിനയിച്ചത് കാണുമ്പോഴും എഡിറ്റ് ചെയ്യുമ്പോഴും ഞാൻ എന്നോട് തന്നെ പറയുന്നൊരു കാര്യമുണ്ട്, അമ്മയാണ് ഞങ്ങളുടെ കുടുംബത്തിലെ ഏറ്റവും മികച്ച ആർട്ടിസ്റ്റ് എന്ന്. സത്യത്തിൽ അമ്മയുടെ ടാലൻറ്റ് വെച്ച് അമ്മയ്ക്ക് ഇനിയും സിനിമയിൽ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതൊക്കെ പറഞ്ഞാലും ഒരു അഭിനേതാവ് എന്ന നിലയിൽ അമ്മയെക്കുറിച്ച് ആധികാരികമായി പറയാനുള്ള ജ്ഞാനമൊന്നും എനിക്കില്ല. പക്ഷേ അമ്മ എന്ന നിലയിൽ, ഒരു സ്ത്രീ എന്ന നിലയിൽ ഞാൻ നാൽപ്പത്തൊന്ന് വർഷങ്ങളായി കാണുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞതുപോലെ അമ്മയാണ് ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും ധൈര്യശാലിയായ വ്യക്തി.
എന്റെ ജീവിതത്തിൽ അമ്മ കഴിഞ്ഞിട്ടേയുള്ളൂ വേറൊരു ശക്തി. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അച്ഛൻ മരിച്ചിട്ട് ഞങ്ങൾ എറണാകുളത്തുനിന്ന് തിരുവനന്തപുരത്തേക്ക് പോകുമ്പോൾ അമ്മ ഒറ്റയ്ക്കൊരു വണ്ടിയിലാണ്. ചേട്ടനും ഞാനും അച്ഛനൊപ്പം ആംബുലൻസിലാണ്. പൃഥ്വിയുടെ വാക്കുകൾ ഇടറുന്നു. അന്ന് ഞാൻ ആലോചിക്കുന്നുണ്ട്, അമ്മ എന്ത് ചെയ്യും? ഞാൻ ചേട്ടനോട് പറയുന്നുണ്ട്, അമ്മ എന്ത് ചെയ്യും? പക്ഷേ അമ്മ എന്ത് ചെയ്തു എന്നതിന് ഉത്തരമാണ് ഇന്ദ്രജിത്തും ഇന്നിവിടെ നിൽക്കുന്ന ഞാനും. ഇങ്ങനെയൊരു പ്രോഗ്രാം സംഘടിപ്പിച്ചതിന് എല്ലാവർക്കും നന്ദി.